ഹലോ, SHAMMU VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. ഓർക്കിഡിനെ കുറിച്ചാണ്. എൻ്റെ വേരുകളൊക്കെ നശിച്ച ഒരു ഓർക്കിഡ് അതൊന്ന് റീപ്പോർട്ട് ചെയ്യുന്നു, അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണിന്ന് കാണിക്കുന്നത്. ഓർക്കിഡ് മറ്റു ചെടികളെ പോലെ തന്നെ അത് നമുക്കൊരു ഒരു വർഷമൊക്കെ ആകുമ്പോൾ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ തൊണ്ട് കൂടുതലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തൊണ്ടിൻ കഷ്ണമൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ ശ്രദ്ധിക്കാതെ ഇരുന്നത് കൊണ്ട് പറ്റിയതാണ്. അപ്പോൾ നന്നായിട്ട് പുതിയ ചെ കിളിർപ്പുകളൊക്കെ വന്നു, അതിൽ പൂക്കളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വലുതായിട്ട് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ വേരുകളൊക്കെ നശിച്ചു. അപ്പോൾ ചെറിയൊരു വാട്ടൽ പോലെ അതിൻ്റെ ഒരു ശക്തിയില്ലായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടിയായിരുന്നു അത്. അപ്പം അതിനൊരു ചെറിയ വാട്ടൽ സംഭവിച്ചു എന്ന് തോന്നിയപ്പോഴാണ് ഞാനത് കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കതൊന്ന് റീപ്പോർട്ട് ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഒറ്റ വേര് പോലും ഇല്ല. എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി വർഷം റിപ്പോർട്ട് ചെയ്യാതിരുന്നത് കൊണ്ട് പറ്റിയതാവാം. പിന്നെ എനിക്ക് തോന്നുന്നു ചട്ടിയിൽ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് വേരുകളൊക്കെ നശിച്ചു. ഇനിയിപ്പോൾ ആ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഫംഗിസൈഡിൽ അതൊരു മുപ്പത് മിനിറ്റ് ഒന്ന് മുക്കി വെക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇൻഡോഫിലാണ്. അപ്പോൾ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തിട്ട് അതൊന്ന് മുക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ ചകിരി ഈ കഷ്ണങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. കരി കട്ടയും തൊണ്ടിൻ കഷ്ണങ്ങൾ ഉപയോഗിക്കുന്നില്ല. അല്ലാതെ തന്നെ ഞാൻ ചകിരി പെട്ടെന്ന് വേര് പിടിക്കാൻ വളരെ നല്ലതാണ്, വേരോട്ടം കിട്ടാനും നല്ലതാണ് ചകിരി. അത് ഞാൻ പുളി കളഞ്ഞ് വെച്ചിരിക്കുന്ന തൊണ്ടിൻ്റെ ചകിരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചകിരിയിലൊന്ന് പൊതിഞ്ഞ് കരിക്കട്ടയിലൊന്ന് വെക്കുകയാണ്. അപ്പോൾ അത് എന്തായാലും പുതിയ വേരുകൾ പിന്നെ സ്ഥിരം അങ്ങനെ നനച്ചു കൊടുക്കുന്നില്ല. പുതിയ വേരുകളൊക്കെ എന്തായാലും വന്ന് നമ്മുടെ ചെടിക്കൊരു പുതുജീവൻ കിട്ടും. അപ്പോൾ ഇതാണ് ഇൻഡോഫിൽ. ഇൻഡോഫിൽ ഞാൻ ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിലൊന്നിട്ടിട്ട് വേരുകളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് അതതിലൊന്ന് മുക്കി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ഒന്ന് മുക്കി വെക്കണം. അതിന് ശേഷം നമുക്കതൊന്ന് റിപ്പോർട്ട് ചെയ്താൽ മതി. എല്ലാവരും പറയാറുണ്ട് ചെടികളൊക്കെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ പറയും അതെനിക്ക് മടിയാണെന്ന് പറയും. പക്ഷേ ശരിക്കും നമ്മളൊരു കൊച്ചു കുട്ടിയെ എങ്ങനെ നോക്കുന്നു അതേ കെയർ നമ്മുടെ ചെടികൾക്ക് കൊടുത്താലേ നമ്മുടെ ചെടികൾ എന്നും പൂക്കളായിട്ടും നല്ല ഹെൽത്തിയോടുകൂടി എന്നും പൂക്കളുണ്ടായി അങ്ങനെ നിൽക്കുകയുള്ളൂ. നല്ല പരിചരണം ആവശ്യമാണ്. അപ്പോൾ ഒരല്പം ശ്രദ്ധ ഒന്ന് തെറ്റിയത് കൊണ്ടാണ് എനിക്കിങ്ങനെയൊന്ന് പറ്റിയത്. നല്ല ഒരു കളറാണ്, നല്ല വലിയ പൂക്കളുമായിരുന്നു, നല്ല മഞ്ഞ കളറിലൊരു ബ്രൗണി ഷെയ്ഡോട് കൂടിയിട്ടുള്ള പൂക്കളായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പുളി കളഞ്ഞ തൊണ്ടിൻ്റെ ചകിരിയാണ്. പെട്ടെന്ന് ഇതൊന്ന് വെച്ച് പൊതിഞ്ഞിട്ട് കരിക്കട്ടയിൽ ഇറക്കി വെക്കുക.
അനക്കമൊന്നും വരാതിരിക്കാനായിട്ടൊരു കമ്പ് കൂടി നാട്ടിയിട്ട് ഒന്ന് ഉറപ്പിച്ച് വെക്കുകയാണ്. എന്നിട്ട് ഞാൻ ഷെയ്ഡിൽ തന്നെയാണ്, വെയിലും മഴയും ഏൽക്കാത്ത രീതിയിൽ ഷെയ്ഡിൽ തന്നെ നമ്മൾ അങ്ങനെയൊന്ന് വെച്ചാൽ ഷെയ്ഡിൽ തന്നെ വെക്കുക. പിന്നെ നമ്മുടെ ഈ ചകിരിയും കരിക്കട്ടയൊക്കെ നന്നായിട്ട് ഉണങ്ങി ഒട്ടും വെള്ളമയമില്ല എന്ന് തോന്നിയാൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കൂടുതൽ വെള്ളം അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല ഇതിന്. പിന്നെ പുതിയ വേരുകളൊക്കെ വന്നൊന്ന് ഹെൽത്തി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പഴയ രീതിയിൽ മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കാം. ഇപ്പോൾ എന്തായാലും ഒരു ഏഴ് ദിവസം വരെ ഇങ്ങനെയൊന്ന് റിപ്പോർട്ട് ചെയ്ത് ഒരു ഏഴ് ദിവസം വരെ നമ്മളൊന്ന് സ്പ്രേ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് നനച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഗ്രോത്തിനുള്ള എൻ പി കെ അത് വളരെ കൂടുതൽ വെള്ളം ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഡെൻഡ്രോബിയൊന്നും അങ്ങനെ വലിയ പെട്ടെന്ന് അങ്ങനെ കേടാവുന്ന ഒരു ഓർക്കിഡ് ചെടിയല്ല ഡെൻഡ്രോബിയനം എന്ന് പറയുന്നത്. സാധാരണ ഞാൻ ഈ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ അതിൻ്റെ സ്റ്റെമ്മൊക്കെ നമ്മുടെ മുറ്റത്തേക്ക് വെറുതെ തണലിലിങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്നിട്ട് അതിന് പുതിയ കിക്കീസ് വന്ന് വേരിറങ്ങാറുണ്ട്. അപ്പോൾ വലിയ പരിചരണം ആവശ്യമില്ലാത്ത ഒരു ഓർക്കിഡ് ഐറ്റമാണ് ഡെൻഡ്രോബിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ആ ചട്ടിയിലെ ഓർക്കിഡിൻ്റെ അവസ്ഥ. അപ്പോൾ അത് ശ്രദ്ധയില്ലായ്മ, എൻ്റെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയതാണ്. ഒന്നിലെ വെള്ളം ചട്ടിയിൽ എനിക്ക് തോന്നുന്നു അടിവശത്ത് അതിന് ഹോൾ ഉണ്ടായിരുന്നില്ല, സൈഡിൽ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പോൾ അടിവശത്തൂടെ ഒരു ഹോൾ വേണമായിരുന്നു. അപ്പോൾ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടാവാം. പിന്നെ റിപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ, ഒത്തിരിയും പഴയ പൊട്ടി മിക്സ് അല്ലേ, അപ്പോൾ റിപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് മൊത്തം നശിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഈ സ്റ്റെമ്മിൽ നിന്നൊന്നും ഇനിയും പുതിയ കിക്കീസൊന്നും വരികയില്ല. കാരണം ഇതൊക്കെ ഒന്ന് എനിക്ക് തോന്നുന്നു ഉണങ്ങാൻ തുടങ്ങിയതുപോലെയുള്ളതാണ്. അപ്പോൾ ശരിക്ക് പലരും പറയാറുണ്ട്, ചെടികളൊന്ന് റീപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊന്നും എന്നെക്കൊണ്ട് പറ്റുകയില്ലെന്ന് പറയും. ശരിക്കും നമ്മൾ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന അതേ കെയർ നമ്മുടെ ചെടികൾക്ക്, അത് ഓർക്കിഡിനാണെങ്കിലും ഏത് ചെടിക്കാണെങ്കിലും അതേ രീതിയിൽ നോക്കിയെങ്കിലേ പറ്റുകയുള്ളൂ. അപ്പോൾ ഓർക്കിഡാണെങ്കിലും കൃത്യസമയത്ത് ഒന്ന് ഒരു വർഷം വരെ നമുക്കൊരു പോട്ടി മിക്സിലും ഒരു ചട്ടിയിലും അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് റീപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്. എങ്കിലേ അതിന് പുതിയ ചെടികളൊക്കെ അതിൽ വന്നിട്ട് പുതിയ സ്റ്റെമ്മൊക്കെ വന്നിട്ടതിൽ പൂക്കളുണ്ടാവുകയും നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുകയുള്ളൂ. ചെടികൾ സ്ഥിരമായിട്ട് ഓർക്കിഡൊക്കെ എനിക്കാണെങ്കിൽ ഒരു അൻപത് ചട്ടിയോളം ഓർക്കിഡുണ്ട്. അപ്പോൾ എനിക്ക് ഞാനെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് വിറകൊക്കെ ഉണ്ടല്ലോ, അത് കത്തിച്ച് ഞാൻ കരിക്കട്ട റെഡിയാക്കി വെക്കും. അത് സ്റ്റോക്ക് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്കൊന്ന് മാറ്റി വെക്കണമെന്ന് ച നടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് ഉപയോഗ എടുത്ത് വെച്ചിരിക്കുന്ന കരിക്കട്ടയുണ്ടാവും. അതുപോലെ തുണ്ടിൻ കഷ്ണങ്ങൾ ഇപ്പം ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നില്ല. ഞാൻ തുണ്ടിൻ കഷ്ണം പുളി കളഞ്ഞ ഫംഗിസൈഡിലൊക്കെ ഇട്ടിട്ട് അതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചകിരിയാണ് അതിൽ നിന്ന് എടുക്കുന്നത്. ചകിരിയാകുമ്പോൾ പെട്ടെന്ന് വേരോട്ടം കിട്ടുന്നുണ്ട് ചകിരിയിൽ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് കരിക്കട്ടയും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് ചെടികളുള്ളവർക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് കരിക്കട്ട ഉണ്ടാക്കി തുണ്ടിൻ കഷ്ണമൊക്കെ പുളി കളഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചെടികളൊന്ന് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇത് ഇതുപോലെ ഇൻഡോഫിലാണ് എൻ്റെ ഉണ്ടായിരുന്നത്. ഇൻഡോഫില്ല് മുക്കി വെച്ചിട്ട് ചകിരി കൊണ്ട് പൊതിഞ്ഞിട്ട് കരിക്കട്ടയോടിട്ടാണ് നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിതുപോലെ വേര് മൊത്തം നശിച്ചു പോയ ഒരു ഓർക്കിഡാണ്. അത് റിപ്പോർട്ട് ചെയ്തതാണ്, കണ്ടില്ലേ? ഇപ്പോൾ അത് പുതിയ സ്റ്റെമ്മൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇതും അതുപോലെയാണ്. അതിപ്പം നല്ല രീതിയിലിപ്പോൾ പതുക്കെ വേരൊക്കെ വന്ന് ഒന്ന് ജീവൻ വെച്ച് വരുന്നുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.